ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ഹെയർ ആക്സസറീസിൻ്റെ ജ്വല്ലറി ഐറ്റംസും ഉണ്ട് കേട്ടോ. ജ്വല്ലറി ഐറ്റംസിൻ്റെ ബീഡ്സുകളാണ്. അതുപോലെ തന്നെ ഹെയർ ആക്സസറീസും അല്ലാത്ത കുറച്ച് ബീഡ്സുകളും കുറച്ച് ഫ്ലവേഴ്സും മുല്ലമൊട്ടും അങ്ങനെ കുറച്ച് ഐറ്റംസുകളാണ് ഇവിടേക്കുണ്ട് കേട്ടോ. സാധനങ്ങൾ ഇവിടേക്കുണ്ട്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ റേറ്റ് പറയുന്നുണ്ട്, ക്വാണ്ടിറ്റിയും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. കാണുന്ന കൂടെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇപ്പോൾ ഓഫറിലാണ് നമ്മളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ ഓഫറിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വാങ്ങുന്നവർക്ക് ഇരട്ടി ലാഭം തന്നെ പറയാം. അത്രയ്ക്ക് നമ്മൾ ഓഫറിലാണ് കൊടുത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുന്നത്. ഫസ്റ്റ് തന്നെ ഈ ഒരു വലിയ കവർത്തതെടുത്ത് കാണിക്കാം. ഓക്കെ, എന്നാൽ ഇതത് മാറ്റി വയ്ക്കാമല്ലോ, എന്നാൽ തന്നെ ടേബിൾ ഒയ്യും. അപ്പോൾ ഇത് നമ്മളെ ഫോം ഫ്ലവറാണ്. നമ്മൾ ആദ്യം കൊടുത്തുകൊണ്ടിരുന്നത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒരു പത്ത് പീസിന് ഇരുപത്തഞ്ച് രൂപയ്ക്കായിരുന്നു. പിന്നെ നമുക്ക് ഞാനിങ്ങനെ ബോ ഇങ്ങനെ പാക്കറ്റായിട്ട് എടുക്കുന്നതുകൊണ്ട് പിന്നെ ഒരു പീസിന് രണ്ട് രൂപ എന്ന റേറ്റിലാണ്. പക്ഷേ എന്നാലും വാങ്ങുന്നവർക്ക്, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം, നമ്മൾ ഇപ്പോൾ പത്ത് രൂപക്ക് വാങ്ങ ഈ പത്ത് പീസ് വാങ്ങുകയാണെങ്കിൽ പന്ത്രണ്ട് പീസൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അത്ര കഷ്ടിച്ചായിട്ടൊന്നുമല്ല ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെഡ് ഉണ്ട്, അതുപോലെ തന്നെ പിങ്ക് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, പിന്നെ ഇതാണ് യെല്ലോ ഉണ്ട്. ഇത്രയും നാല് കളേഴ്സാണ് നമ്മുടെ അടുത്ത് ഫോം ഫ്ലവേഴ്സിലുണ്ട്. പർപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ, അത് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ പത്ത് രൂപക്ക് പന്ത്രണ്ട് പീസാണ് കേട്ടോ. പത്ത് രൂപക്ക് പന്ത്രണ്ട് പീസ്. കൂടുതൽ പീസ് എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ആക്കിയിട്ട് തരും കേട്ടോ. അതായത് ബൾക്ക് കസ്റ്റമേഴ്സൊക്കെ ഉണ്ടാകലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ റേറ്റ് കൂടുതൽ, അത് അമ്പത് പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ റേറ്റ് അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു നാല് കളേഴ്സ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളൊരു വാട്സപ്പ് മെസ്സേജ് അയക്കുക, എത്ര പീസാണ്. പിന്നെ ഒരു കാര്യം, വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പം ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് വിടുക, അല്ലാതെ അത് വേണം ഇത് വേണം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. നിങ്ങൾ തുടക്കക്കാരായിരിക്കും, ഫസ്റ്റ് ആയിരിക്കും, ആദ്യമായിട്ടായിരിക്കും, നിങ്ങളെ കുറ്റം പറയല്ല. അപ്പോൾ നിങ്ങൾക്കും ഇതാവില്ല. അപ്പോൾ എനിക്കാണെങ്കിലോ ഇതെന്താ ഇവർ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ പിന്നെ വീഡിയോസ് കണ്ടിട്ട് മെസ്സേജ് അയക്കണം, ഏത് വീഡിയോസ് കണ്ടാൽ എനിക്കും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏത് വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് ഏത് സാധനമാണ് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എനിക്ക് അയക്കരാ. അതിൻ്റെ ഗോൾഡ് സിൽവർ ആണെങ്കിൽ അത് വേണം, എത്ര പീസ് വേണം, ഇതേപോലത്തെ ഫ്ലവർ ആണെങ്കിൽ അതൊക്കെ പറഞ്ഞുതരാം കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് ബില്ലിട്ടാൽ പെട്ടെന്ന് ബില്ലിട്ടാൽ എനിക്ക് പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ മാറ്റി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റാണ് ഈ പറഞ്ഞിട്ടുള്ളത് പന്ത്രണ്ട് പീസിന് പത്ത് രൂപ. ഓക്കെ, എൻ്റെ കാറ്റലോഗിൽ ഇപ്പോഴും ഒരു പീസിന് രണ്ട് രൂപ എന്ന് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ അതാ വന്നിട്ടുള്ളത് മുല്ലമൊട്ട് സെറ്റ് ഒരു പാക്കറ്റ് അഞ്ഞൂറ് പീസ് ഉണ്ടാവും. ഇത് ഞാൻ നൂറ്റി ഇരുപതിനോ മറ്റോ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. നൂറ്റമ്പതിനൊക്കെ സെയിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും അതേ റേറ്റിൽ തന്നെ നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഇനി ഓണൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പാക്കറ്റിൻ്റെ അടുത്ത് മൂന്നോ നാലോ പാക്കറ്റേ ഉള്ളൂ കേട്ടോ, അതിൽ കൂടുതലൊന്നുമില്ല. ഇനി കുറച്ചായിട്ട് തരുമോ ചോദിച്ചാൽ കുറച്ചിട്ടുള്ള ഇത് ലൂസായിട്ടുള്ള നമ്മൾ റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കാറ്റലോഗിൽ. അപ്പോൾ ഇങ്ങനെ പാക്കറ്റാണ് എൻ്റെ അടുത്ത് കുറച്ച് കൂടുതൽ പാക്കറ്റ് ഉണ്ട്, നാലോ അഞ്ചോ പീസ് പാക്കറ്റ് ഉണ്ട്, നാല് പാക്കറ്റ് എന്തായാലും ഉണ്ട്. അപ്പോൾ അത്രയും പാക്കറ്റ് എനിക്ക് വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്, എത്ര പാക്കറ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അത്രയും പാക്കറ്റ് എൻ്റെ അടുത്തുണ്ട്. ഇപ്പോൾ ഈ രണ്ട് പാക്കറ്റ് കൈ പിടിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപ ഒരു പാക്കറ്റിന് കേട്ടോ. അഞ്ഞൂറ് പീസ് ഉണ്ടാവും. നൂറ്റി ഇരുപത് രൂപ ഒരു പാക്കറ്റിന്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ടിയാറ ചെയ്യുന്ന ഫ്ലവർ ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഈ ഒരു ഫ്ലവർ മാത്രമേ ഉള്ളൂ, ഇരുപത്തഞ്ച് രൂപയാണ്. ഓക്കെ, നല്ല റേറ്റുള്ള ഫ്ലവർ തന്നെയാണ്. പക്ഷേ എൻ്റെ അടുത്ത് ഈ ഒരു ഈ ഒരു കളർ മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. അതന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ഇരുപത്തഞ്ച് രൂപ. പിന്നെ പിലാക്കൽ, ഇതാണ് പിലാക്കലാണ്. നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ട് വന്നിട്ടുണ്ടാകുക അല്ലേ? ഒരു ജോഡിക്ക് നാൽപ്പത് രൂപ. ഓക്കെ, ഇതെവിടെയും ഉണ്ടാവില്ല കേട്ടോ. ഒരു ജോഡിക്ക് നാൽപ്പത് രൂപ പിലാക്കൽ കണ്ടല്ലോ, ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ജസ്റ്റ് ചെയ്ത് പഠിക്കുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ അവനവൻ്റെ മക്കളാവശ്യത്തിനൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിലാക്കലാണ് കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതെന്താ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതെന്ന് പറയരുത്, ഇതിങ്ങനെ തന്നെയാണ് വരുന്നത്. ഓക്കെ, നാൽപ്പത് രൂപ. പിന്നെ നാൽപ്പത് രൂപയല്ലേ ഉള്ളൂ, എഴുപത്. ഞാനിത് ഒരു പെയറിന് എഴുപത് രൂപയ്ക്ക് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് അപ്പോൾ പിലാക്കല്ല് ജോഡിക്ക് ഒറ്റ പീസായിട്ട് ഒറ്റ പീസായിട്ട് എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് രൂപ ഒരു പീസിന്, ജോഡിയായിട്ട് എടുക്കുമ്പോൾ നാൽപ്പത് രൂപ. ഓക്കെ, പിന്നെ ക്രിസ്റ്റൽ കേട്ടോ. അത് ക്രിസ്റ്റൽ ബീഡാണ്. ഇത് സിക്സ് എം എം വരുന്നുണ്ട് കേട്ടോ. ക്രിസ്റ്റൽ ബീഡാണ്, സ്കൈ ബ്ലൂ കളറാണ്. ടോട്ടൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് സ്ട്രിങ് ഉണ്ട്. ടോട്ടൽ ഏഴ് സ്ട്രിങ് ഉണ്ട്. ഇതിൻ്റെ ഒരു സ്ട്രിങ്ങിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപ കേട്ടോ. ഒരു സ്ട്രിങ്ങിൻ്റെ റേറ്റാണ് പതിനഞ്ച് രൂപ. ഓക്കെ, ഒരു സ്ട്രിങ് കേട്ടോ. ഇനി എത്ര സ്ട്രിങ് എടുത്താലും ഇതേ റേറ്റ് തന്നെ ആയിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ പാദസരം ഉണ്ടാക്കുന്ന ഈ ഒരു ബീഡ്, ഇതൊരു കോൺ കട്ടിംഗ് ആണ്, കാണുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനത്തെ ഒരു കോൺ കട്ടിംഗ് ആണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു ലെയറിന് മുപ്പത്തഞ്ചൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്, പക്ഷേ ഇരുപത്തഞ്ച് രൂപ കേട്ടോ. അത് കുറച്ച് കൂടുതൽ പീസ് ഉണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ അതേ റേറ്റിന് കൊടുക്കുകയാണ്, ഇരുപത്തഞ്ച് രൂപ. ഓക്കെ, ഇരുപത്തഞ്ച് രൂപ. ഇത് സ്റ്റോക്ക് തീരുന്നവരെ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ four M M three M M three M M അല്ല ഫോർ എം എം വരും കേട്ടോ. ഇങ്ങനത്തെ ഒരു ഒപ്പയ്ക്കാണ്. ത്രീ എം എം ഇതിന് എനിക്ക് കൃത്യമായിട്ട് എനിക്ക് അറിയില്ല, കാരണം ഇതിൻ്റെ ഈ ഒരു ഒപ്പയ്ക്ക് വരുന്നതുകൊണ്ട് ഇത് എത്ര എം എം ആണെന്നുള്ളത്. ത്രീ എം എം എന്ന് തന്നെ പറയാം, ത്രീ തന്നെ തോന്നുന്നു കേട്ടോ. ഇതാണ്ടല്ലോ, ഇത് റെഡും ഉണ്ട്, ഗോൾഡും ഉണ്ട്, സിൽവറും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് ഇരുപത്തഞ്ച് കേട്ടോ. ഇത്രയേ ഉള്ളൂ റെഡ് കേട്ടോ. സിൽവറാണ് അധികം ഉള്ളത്. ഇരുപത്തഞ്ച് രൂപ. നിങ്ങൾക്ക് പാദസരം ഉണ്ടാക്കാനോ അല്ലാത്ത എന്തൊക്കെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും അതൊക്കെ വെച്ചിട്ട് ജ്വല്ലറി ഐറ്റംസ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഒപ്പയ്ക്കാണേ, കളറ് ഫെയ്ഡായില്ല, ഒപ്പക്കാണ് കേട്ടോ. റെഡൊക്കെ ഒപ്പയ്ക്കാണ്. അപ്പോൾ ഇരുപത്തഞ്ച് രൂപ. കാണാൻ പറ്റിയില്ലേ? ബ്ലറായി കാണുന്നോ എന്താ അറിയില്ല, ഞാനിതിലോട്ട് മാത്രം ശ്രദ്ധിച്ചു. കാണുന്നുണ്ടല്ലേ? അപ്പോൾ ഏതാ വേണ്ട വെച്ചാൽ എത്ര സ്ട്രിങ് ആണെന്നുള്ളത് നിങ്ങൾ പറയാം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു കോഫി, ഇത് സിക്സ് എം എം ആണ് കേട്ടോ.
കോഫി കളർ ടൈപ്പ് വന്നിട്ടുള്ള ഇതെനിക്ക് തോന്നിയിട്ടുള്ളതേ കണ്ടതോ, ഇവിടെയൊക്കെ കളർ ഫെയ്ഡായിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടല്ല, ഇതങ്ങനെ വന്നതാണ്. എനിക്കറിയില്ല അവരെന്നെ പറ്റിച്ചതാണോ അവർ വേറെ ആൾക്കാരെ പറ്റിച്ചോ എനിക്കറിയില്ല. അപ്പോൾ ഇത് സ്ട്രിങ് ഞാൻ മുപ്പത് രൂപ വെച്ചിട്ട് വാങ്ങിച്ചതാണ്. മുപ്പത് മുപ്പത്തഞ്ച് രൂപയായിട്ട് വാങ്ങിച്ച് വാങ്ങിച്ചതാണ്. ഇത് ചിലതിൽ കളർ ഇതാകുന്നുണ്ട്, ചിലതിൽ കളർ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിന് ഇരുപത് രൂപ കേട്ടോ, ഒരു സ്ട്രിങ്ങിന് ഇരുപത് രൂപ. ഒപ്പയ്ക്കാണ്, ഒപ്പയ്ക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചത് തന്നെയാണ്. പക്ഷേ ചില ഭാഗത്ത് മാത്രമേ വന്നിട്ടുള്ളൂ, എല്ലാ ചെയിനൊന്നുമില്ല, ചില ഭാഗത്ത് മാത്രമേ വന്നിട്ടുള്ളൂ. നാല് സ്ട്രിങ്ങേ ഉള്ളൂ കേട്ടോ. ഒന്നുമ്മലാണ് കൂടുതൽ കണ്ടിട്ടുള്ളത് ഞാൻ, ഇതാദ്യമല്ല, അല്ലാത്തൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ ഒരു coffee colour six M M ആണ്. എത്ര? ഇരുപത് രൂപ കേട്ടോ. എനിക്ക് തോന്നിയ റേറ്റ് ആയിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് എത്രയെന്ന് എനിക്കറിയില്ല. പിന്നെ ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടോ ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ അടുത്ത് വൈറ്റിൻ്റെ ഒരു കെട്ടാണ് അവിടെ ഉള്ളത്, അതുകൂടി ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് യെല്ലോയും ഉണ്ട്. അപ്പോൾ ഞാനവിടെ ഡാമേജ് പീസ് വന്ന് നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ഡാമേജ് വരില്ല, അത് മാ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. നല്ല പീസ് തന്നെയാണ് വന്നിട്ടുള്ളത്. യെല്ലോയും ഉണ്ട് വൈറ്റും ഉണ്ട്. മീറ്ററിന് പതിനഞ്ച് രൂപ കേട്ടോ. പതിനഞ്ച് രൂപ നഷ്ടത്തിനാണ് കൊടുക്കുന്നത്. ഞാൻ ഇരുപതോ ഇരുപത്തൊന്നിനൊക്കെ വാങ്ങിച്ചതാണ്. പതിനഞ്ച് രൂപ. എത്ര മീറ്റർ എടുത്താലും അത് തന്നെയാണ് കേട്ടോ. അമ്പത് മീറ്ററൊന്നുമില്ല, അമ്പത് മീറ്ററിലൊക്കെ കുറവാണ്. ഇരുപത്തഞ്ച് മീറ്ററിൽ കൂടുതലുണ്ടാണ്. മുപ്പത് മുപ്പത്തഞ്ച് എത്ര മീറ്ററൊക്കെ വൈറ്റ് ഉണ്ടാവുള്ളൂ. എത്ര മീറ്റർ എടുക്കുകയാണെങ്കിലും മീറ്ററിന് പതിനഞ്ച് രൂപ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നൈലോൺ ബാൻഡ്. ഈ ഒരു നൈലോൺ ബാൻഡ് അറിയാലോ, നല്ല ക്വാളിറ്റി ഉള്ള നൈലോൺ ബാൻഡാണ് കേട്ടോ. നമ്മൾ എട്ട് രൂപ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത് ഏഴ് രൂപ കേട്ടോ. കൂടുതൽ പീസ് ഇരുപത്തഞ്ച് പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ റേറ്റിൽ ഡിഫറൻറ്റ് ഉണ്ടാവും. അത് ഞാൻ ഇതിൽ പറയുന്നില്ല, കാരണം റീസെല്ലേഴ്സ് ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് റേറ്റ് വന്നിട്ടുള്ള ഏഴ് രൂപ. ഇരുപത്തഞ്ച് പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. ഇതാ അതിലത്തെ കളേഴ്സ് തന്നെ കേട്ടോ. ബ്ലാക്ക് ഉണ്ടാകാൻ ചാൻസ് ഇല്ല, വൈറ്റ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഇനി നമുക്ക് കാണിക്കാനുള്ള ബീഡ്സാണ് കേട്ടോ. ബീഡ്സ് നമ്മൾ നമ്മൾ ഇതുവരെയും ഗ്ലാസ് ബീഡ്സ് ഇതുവരെയും നിങ്ങൾക്ക് കാണിച്ച് കൊണ്ടു തന്നിട്ടില്ല ഇത്ര ക്വാണ്ടിറ്റിയിലും അതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട്. ഇതിലേതൊക്കെയാണ് വന്നിട്ടുള്ളത് കാണാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, എയ്റ്റ് എം എമ്മിൻ്റെ റൗണ്ട് ബീഡ്സ് ഉണ്ട്. ഈ ഒരു മുയലിൻ്റെ ആ ചെവി ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ബീഡുണ്ട്. പിന്നെ ഈ ഒരു ഫ്ലവർ ഫോർ കോൺ വരുന്ന ഇങ്ങനത്തെ ഒരു ഫ്ലവർ ബീഡുണ്ട്. ഇതുപോലത്തെ സ്റ്റാർ ഉണ്ട്. പിന്നെ ഇതുപോലത്തെ സ്റ്റാർ ഉണ്ട്. പിന്നെ ഒരു ഹാർട്ട് ഷേപ്പ് ഉണ്ട്. പിന്നെ പിന്നെ വേറൊരു ഫ്ലവർ കൂടി ഉണ്ടായിരുന്നല്ലോ.
ഇവിടെ പോയി ഇതാ ഈ ഒരു ഫ്ലവർ ഉണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ വലിയ സ്റ്റാർ ഉണ്ട്. ഇത്രയും ഐറ്റംസുകൾ നമ്മൾ മിക്സ് ആക്കിയിട്ട് പിന്നെ ഈ ക്യാൻഡി ഉണ്ട് കേട്ടോ, ക്യാൻഡി. അങ്ങനെ അഞ്ചാറ് ഐറ്റംസുകൾ ഗ്ലാസ് ബീഡ്സാണ് കേട്ടോ, ഫുള്ള് ഗ്ലാസ് ബീഡ്സാണ്. ഇതെല്ലാം നമ്മൾ ഇതാ ഇങ്ങനെ പാക്കറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ, കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതാണ്, ഇത് നൂറ് ഗ്രാമുണ്ട്. നൂറ് ഗ്രാമിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നൂറ് ഗ്രാമിന് തൊണ്ണൂറ് രൂപയാണ്. ഇതിങ്ങനെ തന്നെ ആയിട്ടാണ് കിട്ടുള്ളൂ. പിന്നെ മിക്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് നൂറ് ഗ്രാമിൽ കൂടുതൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. എത്ര എടുത്താണ് നൂറ് ഗ്രാം തൊണ്ണൂറ്, അപ്പോൾ ഇരുന്നൂറ് ഗ്രാമാണെങ്കിൽ നൂറ്റി എൺപത് അങ്ങനെയായിരിക്കും വരിക കേട്ടോ. നൂറ് ഗ്രാം ഉണ്ടാവും കേട്ടോ. എല്ലാം മിക്സ് ആക്കിയിട്ടായിരിക്കും. ഇതിൽ ഞാൻ പറഞ്ഞ എല്ലാ ബീഡ്സുകളും ഉണ്ടാവും കേട്ടോ. രണ്ട് ഐറ്റം ഫ്ലവർ, ഒരു ഹാർട്ട്, പിന്നെ രണ്ട് ഐറ്റം സ്റ്റാർ, പിന്നെ ഒരു ക്യാൻഡി, മൊയലിൻ്റെ ആകൃതിയിൽ വന്നിട്ടുള്ള റൗണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നൂറ് ഗ്രാം ഉണ്ട്. ഇതിനി വേവ് മെഷീൻ ഇവിടെ വെക്കാൻ പറ്റ പറ്റാത്തതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലെത്തിയിട്ട് തൂക്കി നോക്കിക്കോളൂ. എങ്ങനെയാണ് നൂറിൽ കൂടുതലല്ലാതെ കുറയില്ല. നൂറ്റി രണ്ട് നൂറ്റി നാല് അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തൊണ്ണൂറ് രൂപ. പിന്നെ വേറൊന്ന് കാണിക്കാനുള്ളത് ഈ ബീഡ്സ്. ഈ ബീഡ്സ് നമ്മൾ ഓഫറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് അമ്പത് ഗ്രാമാണ് കേട്ടോ. ഇത് അമ്പത് ഗ്രാമാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിൽ നാല് ഐറ്റം ബീഡ്സ് ഉണ്ട്. അറിയാലോ, ഒരു സ്റ്റാർ ബട്ടർഫ്ലൈ, പിന്നെ ഒരു ബോബ് ബീഡ്, പിന്നെ ഒരു സ്റ്റാർ, പിന്നെ ഒരു ഫ്ലവർ, സ്റ്റാർ, ഇങ്ങനെ മൂന്നാലായിട്ട്. ഇത് അമ്പത് ഗ്രാമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ അമ്പത് ഗ്രാമിന് നമ്മൾ അറുപത് രൂപയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പോൾ നാൽപ്പത് രൂപ കേട്ടോ. ഓഫറിലാണ്. ഈ പീസ് തീർന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, കുറഞ്ഞതേ ഉണ്ടാവുള്ളൂ. ഒരു അഞ്ചാറ് പേർക്കൊക്കെ എടുക്കാനേ ഉണ്ടാവുള്ളൂ. നാൽപ്പത് രൂപ കേട്ടോ. അമ്പത് തന്നെ എടുക്കണം, ഇരുപത്തഞ്ച് കിട്ടില്ല. പിന്നെ ഇതും റൗണ്ട് ബീഡ്സാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇങ്ങനത്തെ റൗണ്ട് ബീഡ്സാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതും അമ്പത് ഗ്രാമാണ് വന്നിട്ടുള്ളത്. ഇതും നാൽപ്പത് രൂപ കേട്ടോ. അമ്പത് ഗ്രാം നാൽപ്പത് രൂപ. ഇതിങ്ങനത്തെ ഒരു ആകൃതി വന്നിട്ടുള്ള റൗണ്ട് ബീഡ്സാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ നമ്മൾ പാസ്റ്റലിൽ കുറച്ച് മുന്നേ നമ്മൾ ആദ്യം കൊടുത്തുകൊണ്ടിരുന്നു നൂറ് ഗ്രാം മിക്സ് ആക്കിയിട്ട് നൂറ് ഗ്രാം. ഇതിൽ അത്യാവശ്യം ഇതുണ്ടെന്നൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. കുറേ ഐറ്റം ബീഡ്സുകളുണ്ടെന്ന്, പല ഐറ്റം ബീഡ്സുകളുണ്ട് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഉണ്ടല്ലോ, പല ഐറ്റം ബീഡ്സുകളുണ്ട്. മീൻ, ഇങ്ങനത്തെ ഫ്ലവർ, റൗണ്ട്, ബട്ടർഫ്ലൈ, കിങ്, ഇതാ ഇതിലുണ്ട് അങ്ങനത്തെ ബീഡ്സ് കേട്ടോ. അങ്ങനെ എല്ലാം ബീഡ്സാണ്. ഇത് നൂറ് ഗ്രാമിന് അറുപത് രൂപ കേട്ടോ. നൂറ് ഗ്രാമിന് അറുപത് രൂപയാണ്. ഓക്കെ, പിന്നെ ഈ ഒരു ബീഡ്, ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് ബീഡ്സ് ചെയ്തതിൽ ബാക്കി ബാലൻസ് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇത് നൂറ്റി പതിനഞ്ച് ഗ്രാമറ്റുണ്ട്. നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനെട്ട് ഗ്രാമറ്റുണ്ട്. ഇത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇത് ഒറ്റയ്ക്ക് ഇങ്ങനെ എടുക്കണം, ഇതിൻ്റെ പകുതിയായിട്ടൊന്നും ചോദിക്കാൻ നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ ഞാനിതിങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇനി ഇതൊന്നും മുറിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് തൊണ്ണൂറ് രൂപ. ഓക്കെ, എല്ലാം മിക്സ് ആക്കിയിട്ടുള്ളതാണ് കേട്ടോ ഹാർട്ട് വന്നിട്ടുള്ളത്.
നൂറ്റി പതിനഞ്ച് ഗ്രാമോ പതിനെട്ട് ഗ്രാമോ അത്ര വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ജസ്റ്റ് നോക്കിയതാണ്. അപ്പോൾ തൊണ്ണൂറ് രൂപ. പിന്നെ ഇത് മുന്നൂറ്റി സംതിങ് വരുന്നുണ്ട്. ഐസ് ബട്ടർഫ്ലൈ മുന്നൂറ്റി സംതിങ് വരുന്നുണ്ട്. മുന്നൂറ്റി പത്ര എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ. ഓക്കെ, സോറി സോറി മുന്നൂറല്ല, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എൺപത് കേട്ടോ. ഇതിനിപ്പോൾ എത്ര വെയിറ്റ്? മുന്നൂറ്റി സംതിങ് വരുന്നുണ്ട്. എത്രയാണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് ഞാൻ നോക്കിയിട്ട് പറയാം, നോക്കട്ടെ കേട്ടോ. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ, മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി എൺപത്. ഇത് ഇങ്ങനെ തന്നെയായിട്ട് എടുക്കണം, ഇതിന് പകുതി ഒന്നും ചെയ്യിക്കരുത്. നമ്മളിത് ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ നമ്മൾ കുറേ ഓഫറിൽ ഇട്ടിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയായിട്ട് ബാക്കി ബാലൻസെല്ലാം ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുക. ഇനി നമ്മളടുത്ത് ഇത് സ്റ്റോക്ക് ഉണ്ടാവില്ല ഇതാരെങ്കിലും വാങ്ങിച്ചാൽ. അപ്പോൾ ഇത് ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. ഇത്ര ഐറ്റംസാണ് നമ്മൾ ഹെയർ ആക്സസറീസിൻ്റെ കൊടുക്കാനുള്ളത്. പിന്നെ എൻ്റെ അടുത്തുള്ളത് ഇതാണ് എൻ്റെ അടുത്ത് സിൽവറും അതുപോലെ തന്നെ ഗോൾഡും ബ്ലാക്കും മെറ്റൽ മെറ്റൽ എന്താ പറയുക ഹെയർ ബാൻഡ് ഉണ്ട്. അപ്പോൾ നമ്മളിത് പത്ത് പീസിന് എഴുപത് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്, എഴുപത്തഞ്ച് രൂപക്ക് കേട്ടോ. പത്ത് പീസ് എഴുപത്തഞ്ച് രൂപക്കാണ് കൊടുക്കുന്നത്. അതായത് ഏഴ് രൂപ ആ റേറ്റിലാണ് കേട്ടോ. പിന്നെ കൂടുതൽ പീസ് എടുക്കുന്നവർക്ക് നമ്മൾ അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൊടുക്കാൻ പറഞ്ഞാൽ ഏതായാലും ഒരു രൂപയ്ക്ക് കുറക്കാൻ കഴിയുള്ളൂ. നമുക്ക് ആറ് രൂപ കിട്ടുന്ന സാധനമാണ്. കാരണം സാറ്റിൻ ബോ അഞ്ച് രൂപ കിട്ടിയാലും ഇതങ്ങനെ കിട്ടാറില്ല. എന്താ എനിക്കറിയില്ല എന്താ കിട്ടാത്തത്. ഞാൻ വാങ്ങിച്ചു കൊടുത്തോളം ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്തു നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അവിടെ നിന്നൊക്കെ ഉള്ള റെസ്പോണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ അങ്ങനെ കൂടുതൽ എടുക്കാറില്ല, കാരണം ഡാമേജ് വരുന്നത് കൊണ്ട് നമ്മളങ്ങനെ ഇപ്പോൾ കൂടുതൽ എടുക്കാറില്ല. അപ്പോൾ കൂടുതൽ പീസ് എടുക്കുകയാണെങ്കിൽ നമ്മളങ്ങനെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ആക്കിയിട്ട് തരാം. മെറ്റൽ ബോയുടെ റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്. പത്ത് പീസിന് എഴുപത്തഞ്ച് രൂപ. ഇരുപത്തഞ്ച് പീസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് റേറ്റ് കുറച്ചിട്ട് തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോ എന്താണെന്നില്ല കുറേ പേര് ചോദിക്കാറുണ്ട്. ഈ നെക്സ്റ്റ് വീഡിയോ വരാനുള്ളത്, നെക്സ്റ്റ് വീഡിയോ നമ്മൾ ഇനി ഇമിറ്റേഷൻ ഗോൾഡോ അല്ലെങ്കിൽ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസുകളൊക്കെ ആയിരിക്കും കേട്ടോ. കാരണം ബീഡ്സ് ഐറ്റംസ് കഴിഞ്ഞിട്ടല്ല, ബീഡ്സ് ഐറ്റംസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. കാരണം ഇതൊക്കെ നമ്മൾ ഈ ക്ലിയറൻസ് സെയിലിൽ ഇടുന്നതും അല്ലാത്തതൊക്കെ ഇത് മിക്സ് ആക്കാൻ അറിയാമല്ലോ. ഇതിങ്ങനെയൊക്കെ പാക്കറ്റ് ആക്കി എടുക്കണമെങ്കിൽ നല്ല പാടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മിക്സ് ആക്കിയിട്ട് എടുക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഇനി അവസാനത്തെ ക്ലിയറൻസ് സെയിൽ ആയിരിക്കും നമ്മൾ അവസാനത്തെ വെച്ചാൽ എന്താ പറയുക ഇതിൽ കൊടുക്കുക. അതായത് അല്ലാത്ത ബീഡ്സുകളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ കമൻറ്റായിട്ട് പറയാം കേട്ടോ. ഇനിയും ബീഡ്സുകൾ നമ്മൾ പാസ്റ്റലിലൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള പോലെ അങ്ങനെ വെക്കണോ വേണ്ട അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യും. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കാരണം എന്താ ഞാൻ ഈ ക്ലിയറൻസ് സെയിൽ ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞിട്ട് എല്ലാ മാസവും ഇടുന്നതുകൊണ്ട് തന്നെ ആർക്കും വില ഇല്ലാതായിട്ടുണ്ട്. അതുകൊണ്ടല്ല, ക്യാഷ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. നമ്മൾ പത്ത് ഗ്രാം ഇരുപത്തഞ്ച് ഗ്രാം എന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇടുമ്പോൾ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ പാക്കറ്റ് ഓരോന്ന് രണ്ട് മൂന്ന് പാക്കറ്റ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താണെന്ന് ചെയ്യാൻ കരുതുന്നോ, അതൊക്കെ പാടെ ഒന്നിച്ച് ഇരുന്നൂറ് രൂപക്കോ അല്ലെങ്കിൽ മുന്നൂറ് രൂപക്കോ ഒന്നിച്ച് വാങ്ങുന്നവർക്ക് അതൊരു ഇതാകട്ടെ എന്ന് കരുതിയിട്ട് ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിൽ ഈ ഐറ്റംസുകളൊന്നും ഉണ്ടാവില്ല.
കുറച്ച് മുന്നത്തെ കഴിഞ്ഞ മാസം അതിന് മുന്നത്തെ മാസത്തിലൊക്കെ നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇട്ടാൽ അവർക്ക് കണ്ട അതറിയാൻ പറ്റും, അത് കണ്ടവർക്ക് അറിയാൻ പറ്റും. അങ്ങനത്തെ രീതിയിൽ കൊടുക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. അതാകുമ്പോൾ എന്താ വെച്ചാൽ വലിയ മെനക്കെടില്ല, ഒക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചതാണല്ലോ, അല്ലാതെ പുതിയ പാക്ക് ചെയ്തല്ലോ. കഴിഞ്ഞ മാസം അതിന് മുന്നത്തെ മാസമൊക്കെ കുത്തർന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, ഇരുപത്തഞ്ച് ഗ്രാ ഒക്കെ ഗ്രാം എല്ലാം വെച്ചിട്ട് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം അവസാനം ഇൻഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെ ഇവിടെ അല്ലാതെ തന്നെ ആ കാലം കോലായിട്ട് കിടക്കൽ തുടങ്ങിയത്. അപ്പോൾ ഇനി എനിക്ക് ഡ്രസ്സിൻ്റെ ക്ലിയറൻസ് സെയിലും അല്ലാത്തതൊക്കെ ചെയ്യണം. അപ്പം കുറച്ച് തിരക്കുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ ഇനി ഇനി ബീഡ്സിൻ്റെ വീഡിയോസ് ഇനി ലാസ്റ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഈ മാസം ലാസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നോക്കാം. ഇപ്പോഴത്തെ അത്യാവശ്യം നിങ്ങൾക്ക് കിട്ടാത്ത ബീഡ്സുകളൊക്കെ, അതായത് ഞാൻ ഇതുവരെയും ക്ലിയറൻസ് സെയിലിൽ ഇടാത്ത ബീഡ്സുകളൊക്കെ നമ്മൾ ഇപ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. Thank you.